എന്നാടാ ഒരു കോളുണ്ട്. കോളോ?
ഞാൻ പറഞ്ഞേക്ക് ഓർമ്മയുണ്ടല്ലേ, കലിപ്പുണ്ടാക്കല്ലേ. അല്ല, എനിക്കങ്ങോട്ട് തിരിയുന്നില്ല.
എടാ, നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുക.
നമസ്കാരം.
പോണം. എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണോ.
അയാൾ പറഞ്ഞിട്ട് പോണ കേട്ടു, തന്നെ കൊല്ലൂന്ന്. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
മുതലാളി എന്റെ കൂടെ ഉള്ളപ്പോ അവൻ എന്നെ ഒന്നും ചെയ്യില്ല, അതെനിക്കറിയില്ലേ.
അതല്ല, അതിനുമുമ്പ് തന്നെ ഞാൻ കൊല്ലും.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണോ.
വെടിവെക്കരുത്, വെടിവെക്കരുത്.
നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല.
തകരാറാക്കൂ ആവാൻ സാധ്യതയുണ്ട്.
നിനക്കങ്ങനെ അറിയാം?
ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു.
എന്താ?
വെടിവെച്ച് കൊല്ലണോ, വെടിവെച്ച് കൊല്ലണോ.
സ്തുതിയായിരിക്കട്ടെ.
ഇതുപോലെ ഒരു കുടുംബത്തെ തകർക്കാനായിട്ട് ഇയാളെ വെടിവെച്ച് കൊല്ലണോന്നാ പറയുന്നത്.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
അപ്പന്റെ റിവോൾവറാ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതുകൊണ്ട് തന്നെ പുള്ളിയുടെ പെങ്ങന്മാരെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, ഉഷേച്ചി നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു.
കുഴപ്പാവോ?
ഏയ്, എന്റെ തോക്കിൽ ഉണ്ടല്ലോ.
ആ ഉണ്ട്, അവിടെ തന്നെ വെച്ചോളാം. ഞാൻ പല പ്രാവശ്യമായി പറയണ്.
എൻ്റെ വീടിന്റെ ചുവരില് ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളൂ.
ഒരു മനസാക്ഷി എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങേരെ ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. പക്ഷെ എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങേരെ ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും.
ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ ഒറ്റയടിക്ക് കൊന്നു തള്ളാൻ പറ്റും. പക്ഷെ ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
ഒന്നും വേണ്ട, തൊഴുതുകൊണ്ട് ദാ ഇങ്ങനെ മാപ്പ് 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 എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് പോയിക്കോ.
എങ്കിലാശാനെ ആ വണ്ടി ഒന്ന് ഷെഡിൽ കയറ്റി പാർക്ക് ചെയ്യോ, എനിക്കൊന്ന് കിടന്നുറങ്ങണം.